ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ ചമ്മണാമ്പതിക്കടുത്ത് 15 ഏക്കർ തെങ്ങുംതോപ്പ്, ഫുൾ ആധാരം, ഫുള്ള് പുരയിടം കാറ്റഗറി, അതായത് ഡ്രൈ ലാൻഡ്, ഫുള്ള് നിരപ്പ് സ്ഥലം, 1000-ഓളം തെങ്ങ്, നല്ല കുറ്റിയാടി തെങ്ങാണത്, അധികം പ്രായമില്ലാത്ത തെങ്ങാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലം. ഏകദേശം 8 മീറ്റർ വീതിയിലെ ടാർ വഴിയാണ് ഈ സ്ഥലത്ത് കൂടി കടന്നു പോകുന്നത്. 350 അടിയോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് 3 ബോർവെല്ലുണ്ട്, 2 ഓപ്പൺ കിണറുണ്ട്. നല്ലൊരു വീടുമുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. നല്ല ചെറുതായിട്ടുള്ള വീടാണ്, അത്യാവശ്യം താമസിക്കാൻ പറ്റിയ വീടാണ്. ആ കുളം കാണുന്നത്. 3 ബോർവെല്ലുണ്ട്. കണ്ടില്ലേ, 8 മീറ്റർ വീതിയിലെ ടാറും വഴിയാണ്. നല്ല സ്ട്രെയിറ്റ് വഴി, നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം. ഒറ്റ തവണ 25,000 നാളേരം കിട്ടുന്നത്. സീസണിൽ അതിൻ്റെ മുകളിലേക്ക് കിട്ടും. 1000-ഓളം തെങ്ങുണ്ട്. ഒരു സെൻറ്റിന് 50,000 രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം. നല്ല അസൽ കരഭൂമി, അതായത് പുരയിടം. ഞങ്ങളുടെ കൈവശം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. തെങ്ങും ജാതിയും കവുങ്ങൊക്കെ ഉള്ളത്, തെങ്ങും മാവുള്ളത് ഒരുപാടുണ്ട്.